അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതുതായി നിർമ്മിച്ച ചുറ്റുമതിലിന്റെ നിർമ്മാണത്തിൽ അഴിമതി ആരോപിച്ച് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി ഐ ഷാനവാസ് രംഗത്ത്. സ്കൂളിലെ പ്രാഥമിക സൗകര്യങ്ങൾ പോലും വേണ്ട രീതിയിൽ നടത്തുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു.
മുഖ്യമന്ത്രിയുടെ നവകേരള യാത്രയ്ക്ക് തടസ്സം നീ നീക്കാൻ വേണ്ടിയിട്ടാണ് ചെറുതുരുത്തി ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഈ മതിൽ തകർത്തത്. ഗുരുതര പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല ഈ മതിലിന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് യാതൊരുവിധ തടസ്സവും വിഘാതവും കൂടാതെ അദ്ദേഹത്തിന് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ് അന്ന് ഈ മതിൽ മുഴുവനായിട്ട് തകർത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ എന്താ പറയുക, രണ്ടാമത് ഇത് ഈ മതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് സ്റ്റേറ്റ്മെൻറ്റ് നടത്തുകയും സമരത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിനുശേഷം ഈ മതിലിൻ്റെ പുനർനിർമ്മാണം നടന്നു. ഈ ഇപ്പോൾ ഈ മതിലിൻ്റെ പുനർനിർമ്മാണത്തിന് ഏകദേശം ഇരുപത് ലക്ഷം രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇരുപത് ലക്ഷം രൂപ ചെലവഴിക്കുമ്പോൾ ഈ മതിൽ പിന്നെ നവകേരള യാത്രയ്ക്ക് വേണ്ടി പൊളിച്ചപ്പോൾ അതിൽ നിന്നുള്ള കല്ലുകളും ആണ് ഇതിന് തിരിച്ചുപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇരുപത് ലക്ഷം രൂപ എന്തിനാണ് ഇവിടെ ഉപയോഗിച്ചതെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ആർക്കും അതിൻ്റെ ഒരു ഉത്തരം കിട്ടുന്നില്ല. നവകേരള യാത്ര കടന്നു വരുന്നതിനും അത് ഇവിടെ നടക്കുന്നതിനുമൊക്കെ മതിൽ പൊളിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ മതിൽ നിർഭാഗ്യവശാൽ സി പി എമ്മിൻ്റെ ആളുകളും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം തന്നെ അത് പൊളിച്ചു മാറ്റി പൊളിച്ചു മാറ്റിക്കൊണ്ട് പിന്നെ കുറേ കാലം കുറേ മാസം ആ മതിൽ അങ്ങനെ പിന്നെ നിർമ്മാണമില്ലാതെ കിടന്നു. അതിനുശേഷം ഇപ്പോൾ ഇരുപത് ലക്ഷം രൂപ ചെലവാക്കി മതിൽ നിർമ്മിച്ചുകൊണ്ട് ഇപ്പോൾ അതിൻ്റെ ഫലകം സ്ഥാപിക്കാൻ പോവുകയാണ്. എന്തുമാത്രം എന്താ മോശമായിട്ടുള്ളൊരു ഒരു സാഹചര്യമാണിത്. ഇരുപത് ലക്ഷം രൂപ കൊണ്ട് എന്തൊക്കെ എത്ര അടിസ്ഥാന സൗകര്യങ്ങൾ ഈ സ്കൂളിൽ ചെയ്യാമായിരുന്നു. ഒരു നല്ല സയൻസ് പിന്നെ ലാബ്, അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ, കുടിവെള്ളത്തിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ, കുട്ടികൾക്ക് കൂടുതൽ സ്മാർട്ട് ക്ലാസ് റൂമുകൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിക്കാമായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്യാതെ ഒരു മതിൽ പൊളിക്കുക, ആ മതിൽ പൊളിച്ചതിന് ശേഷം ഇരുപത് ലക്ഷം രൂപ ഫണ്ട് കണ്ടെത്തി വീണ്ടും ആ മതിൽ കെട്ടുക, അങ്ങനെ യാതൊരു തരത്തിലും ഈ സ്കൂളിന് ഉപകാരമില്ലാത്ത ഒരു സംവിധാനത്തിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉദ്ഘാടന മാമാങ്കം നടത്തി അതിൽ ഫലകം സ്ഥാപിക്കുന്നത് എത്രമാത്രം എന്താ പറയുക കുറവുള്ള, അതായത് മാനസികാവസ്ഥയ്ക്ക് തന്നെ കുറവ് സംഭവിക്കുന്ന തരത്തിലാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രശ്നങ്ങളില്ലാത്ത മതിൽ പൊളിച്ചുകൊണ്ട് ഇരുപത് ലക്ഷം രൂപ ഏതെങ്കിലും തരത്തിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഉപയോഗിക്കേണ്ട പണം മുഴുവൻ ധൂർത്തടിക്കുന്ന നവകേരള യാത്രയുടെ ധൂർത്ത് പോലെ തന്നെ ഏറ്റവും വലിയ ധൂർത്താണ് നവകേരള യാത്രയ്ക്ക് വേണ്ടി പൊളിച്ച ഈ മതിലിന്റെ നിർമ്മാണം എന്നാണ് കോൺഗ്രസിന് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
സ്കൂളിന്റെ പ്രാഥമിക സൗകര്യങ്ങൾ പോലും വേണ്ട രീതിയിൽ നിർമ്മാണം നടത്താതെ ഉണ്ടായിരുന്ന നല്ല മതിലിനെ പൊളിച്ചു നീക്കി മുഖ്യമന്ത്രിക്ക് വരാനുള്ള സൗകര്യമൊരുക്കിയെന്നും പി ഐ ഷാനവാസ് ആരോപിക്കുന്നു. സ്കൂളിൽ ഇരുപത് ലക്ഷത്തിന്റെ മതിൽ നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Right vision news, Cheruthuruthy.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.